ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർച്ച് വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, ഒരു അച്ചാർ ഉണ്ടാക്കുന്നതാണ്. എന്തച്ചാറെന്നല്ലേ, അത് ചെമ്മിപ്പുളി. ചിലവരുടെ നാട്ടിൽ ഇരുമ്പും പുളി അല്ലെങ്കിൽ വിരുമ്പിപ്പുളി എന്നൊക്കെ പറയും. നമ്മുടെ ഇവിടെ പറയുന്നത് ചെമ്മിപ്പുളി എന്നാണ്. അപ്പോൾ അത് വെച്ച് നമുക്കൊരു അച്ചാറുണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇപ്പോൾ ഇവിടെ നല്ല ചെമ്മിപ്പുളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് നാലാക്കി കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ നാലാക്കി കട്ട് ചെയ്ത് അരിയാൻ വേണ്ടി പോണേണ്. നമുക്കിതെല്ലാം അതേപോലെ അരിഞ്ഞെടുക്കാം. വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിൽ അരിയാം. ഞാനിപ്പോൾ ഇവിടെ നീളത്തിലാണ് അരിയണത്. നല്ല ടേസ്റ്റാണ് ഇത്. കഴിച്ച് നോക്കിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനത്തെയാണെന്നുള്ളത്. ഇതെല്ലാം നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് നാലാക്കി കട്ട് ചെയ്തെടുക്കണം. ഞാനിതെല്ലാം കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇത് ഇപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇത് ഓരോന്നെ നാലാക്കി അരിഞ്ഞെടുത്തത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇഞ്ചി, അതേപോലെ വെളുത്തുള്ളി ഇത്രയും, പിന്നെ പച്ചമുളക് ഇതും കൂടി നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ അതേ ഞാനിവിടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടി ഞാനിപ്പോൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിപ്പോൾ ഞാനിവിടെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ ചേർക്കാം. നല്ലെണ്ണയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് ചേർത്തിട്ട് നമുക്ക് ആ പുളി ഒന്ന് വാട്ടിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ നല്ലെണ്ണയിൽ കിടന്നൊന്ന് വാടി തുടങ്ങണം. ആ കളർ, ആ പച്ച കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണ വരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കണം. കണ്ടോ, ഇതിപ്പോൾ ഒരു യെല്ലോ കളറായി മാറിയില്ല. പച്ച കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാറ്റാം. നന്നായിട്ട് എല്ലാ സ്ഥലത്തും ചെല്ലുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. മാറി തുടങ്ങുന്നുണ്ട് ഇപ്പോൾ കളറ്. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിത് മാറ്റാം. കണ്ട, അധികം വെന്ത് പോകണ്ട. അപ്പത്തേക്കും ആ കളറൊന്ന് മാറുമ്പോൾ തന്നെ നമുക്കതെടുത്ത് മാറ്റാവുന്നതാണ്. ഞാൻ ഇനി അതിലേക്ക് തന്നെ കുറച്ച് നല്ലെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇവിടെ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമുക്കിനി ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് അത് ശരിക്കും അത് മൊരിഞ്ഞില്ലെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ മൊരിച്ചിട്ട് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ മുളക് പൊടി ചേർക്കാം. കുറച്ച് വിനാഗിരി, ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കാം. ഇനി നമ്മുടെ പുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊടി ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഓഫ് ചെയ്തിട്ട് മാത്രം ചേർക്കണം. കണ്ടോ, ഇപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ആറിയിട്ടൊരു കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ അങ്ങനെ ഇരുന്നോളും. കണ്ടോ, ഇത്രേ ഉള്ളൂ. അതെ, അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് പുളിയൊക്കെ കിട്ടുമല്ലോ ഇടയ്ക്ക്. അപ്പം നമുക്കൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.